കഴിഞ്ഞ ദിവസം ഉണ്ടായ പേമാരിയും അതുപോലെ കാറ്റും കോട്ടയം ജില്ലയിൽ നിരവധി പ്രദേശങ്ങളിൽ നാശനഷ്ടം ഉണ്ടാക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഇതിനോടകം തന്നെ 31 ക്യാമ്പുകൾ നമ്മുടെ ജില്ലയിൽ ആരംഭിച്ചു. നിരവധി പ്രദേശങ്ങളിൽ നിന്ന് ആളുകളെ മാറ്റിപ്പാർപ്പിക്കേണ്ടി വന്നു. ഏതാണ്ട് ഏറ്റവും കൂടുതൽ ഇപ്പോൾ ക്യാമ്പുകളുള്ളത് കോട്ടയം താലൂക്കിലാണ്. അതിൽ വിശേഷിച്ച് കോട്ടയം ജില്ലയുടെ പടിഞ്ഞാറൻ തീരങ്ങൾ തിരുവാർപ്പ്, കുമരകം, അയ്മനം, ആർപ്പൂക്കര, നീണ്ടൂര്, അതുപോലെ ഏറ്റുമാനൂരിൻ്റെ ചില ഭാഗങ്ങൾ, അപ്പുറത്ത് വെച്ചൂര്, അതേപോലെ തന്നെ വൈക്കത്തിൻ്റെ ചില മേഖലകൾ.
മീനച്ചിലാർ കരകവിഞ്ഞൊഴുകി ചില പ്രദേശങ്ങളിൽ, താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളം കയറിയതിന്റെ ഭാഗമായി നിരവധി ആളുകളെ മാറ്റിപ്പാർപ്പിക്കേണ്ടി വന്നിട്ടുണ്ട്. ഏതാണ്ട് 80-ൽ പരം വീടുകൾക്ക് കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. അതിൽ പൂർണ്ണമായി ചിലത് തകർന്നതുകൊണ്ട് ഭാഗികമായി സംഭവിച്ചതുകൊണ്ട് നിരവധി സ്ഥലങ്ങളിൽ മരങ്ങൾ വീണ് വീടുകൾക്കും കെട്ടിടങ്ങൾക്കും നാശനഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. പ്രധാനമായും ജില്ലയിലെ സ്കൂളുകളിലാണ് ദുരിതാശ്വാസ ക്യാമ്പുകൾ ആരംഭിച്ചിട്ടുള്ളത്. അപ്പം ഞങ്ങൾ ഇന്ന് രാവിലെ 9ഓളം ദുരിതാശ്വാസ ക്യാമ്പുകൾ ഞങ്ങൾ സന്ദർശിച്ചു കഴിഞ്ഞു. ഡിസ്ട്രിക്ട് കളക്ടറുണ്ട്, ഇവിടുത്തെ തഹസീൽദാർ, മറ്റ് ഡോക്ടർമാർ, ഉദ്യോഗസ്ഥ പ്രമുഖന്മാർ, സ്ഥലത്തെ പഞ്ചായത്ത് പ്രസിഡന്റുമാർ, മറ്റെല്ലാ ജനപ്രതിനിധികളും വളരെ ജാഗ്രതാപൂർണമായി എല്ലാ ക്യാമ്പുകളെയും ശ്രദ്ധിച്ചുകൊണ്ട് എല്ലാവർക്കും ഭക്ഷണവും മരുന്നും ഒക്കെ എത്തിക്കുന്ന ദൗത്യം ഏറ്റെടുത്തിട്ടുണ്ട്. അക്കാര്യത്തിൽ ഗവൺമെന്റ് ഭാഗത്ത് ചെയ്യേണ്ട എല്ലാ കാര്യങ്ങളും ശ്രദ്ധാപൂർവം ചെയ്യുന്നതിന് വേണ്ടി ജില്ലാ ഭരണകൂടവും ശ്രദ്ധിക്കുന്നുണ്ട്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ അവരുടെ ദൗത്യം നിർവഹിക്കുന്നുണ്ട്. ഞങ്ങൾ പോയ ക്യാമ്പുകളിലെല്ലാം പഞ്ചായത്ത് പ്രസിഡന്റും അതുപോലെ തന്നെ മെമ്പർമാരും എല്ലാം സജീവമായി രംഗത്തുണ്ടായിരുന്നു. അപ്പോൾ മെഡിക്കൽ ടീമിനെ പ്രത്യേകമായി അറേഞ്ച് ചെയ്ത് എല്ലാ ക്യാമ്പുകളിലും കൂടുതലായി ഏതെങ്കിലും തരത്തിലുള്ള പരിശോധനകളോ ശുശ്രൂഷകളോ ആവശ്യമുണ്ടെങ്കിൽ അത് ചെയ്യാൻ ആവശ്യ ക്രമീകരണങ്ങൾ ഉറപ്പാക്കി കഴിഞ്ഞിട്ടുണ്ട്. അതിലുപരി ഏതെങ്കിലും രോഗിയെ ആശുപത്രിയിലേക്ക് മാറ്റേണ്ടതുണ്ടെങ്കിൽ അതിന് പ്രത്യേകമായ ആംബുലൻസ് സംവിധാനവും ക്രമീകരിച്ചിട്ടുണ്ട്. അങ്ങനെ പൊതുവിൽ ജില്ലയിലെ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ കൃത്യമായി ശ്രദ്ധിച്ചുകൊണ്ട് ജില്ലാ ഭരണകൂടവും ഞങ്ങൾ ജനപ്രതിനിധികളുമെല്ലാം ഇതിൽ ഇടപെട്ടുകൊണ്ട് മുന്നോട്ട് വരികയാണ്. ഇനിയും നിരവധി ക്യാമ്പുകളിൽ പോകാനുണ്ട്. അപ്പോൾ പോയ സ്ഥലങ്ങളിലെല്ലാം പൊതുവെ അംഗങ്ങൾ സംതൃപ്തരാണ്. അവരെല്ലാം ഭക്ഷണത്തിനുള്ള വക കൃത്യമായി ലഭിക്കുന്നുണ്ട്, മരുന്ന് ലഭിക്കുന്നുണ്ട്, എല്ലാവർക്കും കിടക്കാനുള്ള സൗകര്യങ്ങളുണ്ട്. ഇനി വെള്ളം എത്രയും വേഗം ഇറങ്ങിക്കിട്ടുക എന്നുള്ളതാണ് ഇവരെ സംബന്ധിച്ചുള്ള കാര്യം. മീനച്ചിലാറിൻ്റെ കിഴക്കൻ മേഖലയിൽ ഉണ്ടാകുന്ന മണ്ണിടിച്ചിലും ചെറിയ രൂപത്തിലുള്ള ഉരുൾപൊട്ടലും എല്ലാം ബാധിക്കുന്നത് ഏറ്റവും കൂടുതൽ കോട്ടയം ജില്ലയുടെ പടിഞ്ഞാറൻ മേഖലയും അപ്പർ കുട്ടനാട് മേഖലയാണ്. അതുകൊണ്ടാണ് ഏറ്റവും കൂടുതൽ വെള്ളം ഇറങ്ങിയാൽ പോലും ഈ പ്രദേശത്ത്, മീനച്ചിലാറിലെ വെള്ളം ഇറങ്ങിയാൽ പോലും ഈ പ്രദേശത്ത് താഴ്ന്ന പ്രദേശത്ത് വെള്ളം കെട്ടി നിൽക്കുന്ന അവസ്ഥയുണ്ടാകും. അത് മാറിക്കിട്ടണമെങ്കിൽ കുറച്ച് ദിവസങ്ങളെടുക്കും. ചില പ്രദേശത്ത് ഇവാപ്പറേറ്റ് ചെയ്ത് വെള്ളം പോയെങ്കിൽ മാത്രമേ തീരുള്ളൂ എന്ന സാഹചര്യം നിലവിലുണ്ട് എന്നുള്ളതാണ് പൊതുവിൽ മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ഗതാഗത തടസ്സം ഉണ്ടാകുമെന്ന ഭയപ്പാടുണ്ടായിരുന്നു. ഇതുവരെ ഗതാഗത തടസ്സം ഉണ്ടാവാതെ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്ന സാഹചര്യമുണ്ട്. എന്നാൽ ചില പ്രദേശത്ത് മരങ്ങൾ വീണും മണ്ണിടിഞ്ഞും കെട്ടിടങ്ങൾക്ക് കേടുപാട് സംഭവിച്ച് വഴിയിലേക്ക് വീണുമൊക്കെ ചില പ്രദേശങ്ങളിലുണ്ടായ താൽക്കാലിക കാര്യങ്ങൾ ഫയർഫോഴ്സും KSEBയും പോലീസും ഒക്കെ ഇടപെട്ടുകൊണ്ട് സമയബന്ധിതമായ പ്രശ്നങ്ങൾ പരിഹരിച്ച് പൊതുവിൽ ജില്ലയിലെ ജനജീവിതം സാധാരണഗതിയിലാക്കുന്ന സ്ഥിതിയിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് പൊതുവായി സൂചിപ്പിക്കാൻ.